ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ, കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൾ നന്ദകുമാർ എന്നിവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് LDF convener EP Jayarajan. വിവിധ പത്രങ്ങളിലും വാർത്താ ചാനലുകളിലും നൽകിയ അഭിമുഖങ്ങളിൽ തനിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചു എന്നാരോപിച്ചാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. EP Jayarajan ബിജെപിയിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിച്ച് ദല്ലാളിനൊപ്പം തന്നെ വന്നു കണ്ടുവെന്ന ശോഭാ സുരേന്ദ്രന്റെ വാദം പച്ചനുണയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 60 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാവാണ് ഇപി. അദ്ദേഹത്തിന്റെ പാർട്ടിയോടുള്ള കൂറും പ്രത്യയശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധതയും ആർക്കും ചോദ്യം ചെയ്യാനാവാത്തതാണ്. 1995 ഏപ്രിലിൽ 2 ബിജെപിക്കാരാണ് ട്രെയിനിൽ വെച്ച് ഇപിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
നേരത്തെ ഇതൊക്കെ 60-ഉം 40-ഉമാണ്. 60 കേന്ദ്രവും 40 സംസ്ഥാനങ്ങളും.
അങ്ങനെയുള്ളൊരു നേതാവിനെതിരെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരം അധിക്ഷേപകരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ഉപതെരഞ്ഞെടുപ്പ് സമയത്തടക്കം മുൻപും ഇത്തരം ഗൂഢനീക്കങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് നടന്ന സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മാത്രം വെളിപ്പെടുത്തിയതിന്റെ രാഷ്ട്രീയ ഉദ്ദേശവും വ്യക്തമാക്കണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് വളരെ ദൂരെ വെച്ച് കണ്ടിട്ടുള്ളത് മാത്രമേയുള്ളൂവെന്ന് EP Jayarajan പറഞ്ഞിരുന്നു. ഒരു അല്പമെങ്കിലും ബുദ്ധിയുള്ളവർ ആരെങ്കിലും ബിജെപിയിൽ ചേരുമോ? കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ് താൻ. അങ്ങനെയുള്ള താൻ ബിജെപിയിൽ ചേരുമെന്ന് ആരെങ്കിലും കരുതുമോ എന്നും EP Jayarajan ചോദിച്ചു. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാത്ത പശ്ചാത്തലത്തിൽ ജാവദേക്കർ തന്നെ കണ്ട കാര്യം പാർട്ടിയോട് പറയേണ്ടതില്ലല്ലോ എന്നും EP Jayarajan തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
നേരത്തെ ഇതൊക്കെ 60-ഉം 40-ഉമാണ്. 60 കേന്ദ്രവും 40 സംസ്ഥാനങ്ങളും.
ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് അപേക്ഷിക്കാത്ത പക്ഷം നിയമ നടപടികളിലേക്ക് വിധേയരാകേണ്ടി വരുമെന്നും 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. വസ്തുതയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ ആരോപിക്കുക വഴി ഇപിയെ മാത്രമല്ല പാർട്ടിയെയും നേതാക്കളെയും അധിക്ഷേപിച്ചിരിക്കുകയാണെന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.